പടന്നക്കാട് വീട്ടിൽ ഉറങ്ങുകയായിരുന്ന പത്ത് വയസ്സുകാരിയെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ ഡിഐജിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. കണ്ണൂർ ഡിഐജി തോംസൺ ജോസിന്റെ നേതൃത്വത്തിൽ Kasaragod, കണ്ണൂർ, വയനാട് ജില്ലകളിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടുത്തിയാണ് അന്വേഷണ സംഘം രൂപവൽക്കരിച്ചത്.
This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
ഡിവൈഎസ്പിമാരായ P Balakrishnan Nair, C K Sunilkumar, Latheesh എന്നിവരുടെ നേതൃത്വത്തിലുള്ള ടീം കേസിൽ അന്വേഷണം നടത്തിവരികയാണ്. പ്രതിയെക്കുറിച്ച് ഒരു സൂചനയും ലഭിക്കാത്ത സാഹചര്യത്തിലാണ് ഡിഐജിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കൂടി രംഗത്ത് വരുന്നത്. ഇൻസ്പെക്ടർ എം പി ആസാദിന്റെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് കേന്ദ്രീകരിച്ച് മറ്റൊരു പോലീസ് ടീമും അന്വേഷണം തുടരുകയാണ്. കണ്ണൂരിൽ നിന്നുള്ള പോലീസിലെ പ്രത്യേക അന്വേഷണ സംഘവും കാഞ്ഞങ്ങാട് എത്തിയിട്ടുണ്ട്. ബുധനാഴ്ച പുലർച്ചെ മൂന്നോടെ മുത്തച്ഛൻ പശുവിനെ കറക്കാൻ വീട്ടിന്റെ മുൻവാതിൽ തുറന്ന് പുറത്തിറങ്ങിയ ഉടൻ അക്രമി വീട്ടിൽ കയറി കുട്ടിയെ തോളിലേറ്റി സമീപത്തെ വയലിന് സമീപം കൊണ്ടുപോയി ധരിച്ചിരുന്ന സ്വർണ്ണക്കമ്മലുകൾ കവർച്ച ചെയ്ത് കുട്ടിയെ ആക്രമിച്ച് രക്ഷപ്പെടുകയായിരുന്നു. നാല് ദിവസങ്ങളിലായി തുടരുന്ന അന്വേഷണത്തിൽ പ്രദേശത്തെ നിരവധി സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചെങ്കിലും വ്യക്തമായി ഒന്നും കണ്ടെത്താനായില്ല. അതിനിടെ കസ്റ്റഡിയിലെടുത്ത ഒരു യുവാവിന് സംഭവവുമായി ബന്ധമുണ്ടെന്ന് വ്യാപക പ്രചരണമുണ്ടായിരുന്നെങ്കിലും സ്ഥിരീകരിക്കാനായിട്ടില്ല. ഇതേ തുടർന്ന് പോലീസ് ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കി അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. വസ്ത്രങ്ങൾ ഉൾപ്പെടെ പരിശോധനയ്ക്ക് വിധേയമാക്കും. അതിനിടെ പെൺകുട്ടി പറഞ്ഞതനുസരിച്ചുള്ള വിവരങ്ങൾ മുഖവിലക്കെടുത്ത് പ്രതിയുടെ രേഖാചിത്രം തയ്യാറാക്കാൻ പോലീസ് ഒരുങ്ങുകയാണ്. പെൺകുട്ടി കാര്യങ്ങൾ വ്യക്തമായി പറയും വിധം ആരോഗ്യാവസ്ഥ കൈവരിച്ചിട്ടുണ്ട്. ഇത് അന്വേഷണത്തെ കൂടുതൽ സഹായിക്കുമെന്നാണ് കരുതുന്നത്. News bureau, Kanhangad.